ഞാൻ ഗർഭിണിയല്ല നസ്രിയ, വെറുതെ വിടുക. ഈ വർഷം യുവതാരങ്ങളെല്ലാം അച്ഛന്മാരും അമ്മമാരും ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചത് എന്തേ നമ്മുടെ ഫഹദ് നസ്രിയ ജോഡികൾക്ക് കുഞ്ഞുവാവ വരാത്തതെന്നാണ്. നസ്രിയയുടെ ബെസ്റ്റ് ഫ്രണ്ട് dulquar ഇന്റെ ഭാര്യ അമാലുവാണ്. അവളും ഈയിടെ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി dulquar ഇനും mammootty കുടുംബത്തിനും സമ്മാനിച്ചിരുന്നു. ശേഷം nivin, അജു വർഗീസ്, വിനീത് ശ്രീനിവാസൻ എന്നീ താരങ്ങളുടെ ഭാര്യമാരും പ്രസവിച്ചു, പ്രസവത്തിനോടടുത്തു. ഇതുകൊണ്ടായിരിക്കണം സോഷ്യൽ മീഡിയ ആലപ്പുഴയിലെ ഹോസ്പിറ്റലിൽ ഫഹദും നസ്രിയയും എത്തിയപ്പോൾ അത് ഗർഭലക്ഷണത്തിന്റെ പേരിലാണെന്ന് തട്ടിവിട്ടത്. അത് കിട്ടിയവരെല്ലാവരും ആഘോഷിച്ചു. നസ്രിയയ്ക്ക് കുഞ്ഞു വരാൻ പോകുന്നതിന് താരത്തിന്റെ ആരാധകർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ചാട്ടം കൂടിയപ്പോൾ നസ്രിയ ആ വാർത്ത തള്ളി താരം തന്നെ രംഗത്തെത്തി. വ്യാജ പ്രചരണത്തിന്റെ തന്റെ മറുപടി എന്ന പേരിൽ ഒരു വീഡിയോ പോസ്റ്റിലൂടെയാണ് മറുപടി നൽകിയിരിക്കുന്നത്. ഗർഭവാർത്ത വന്നതോടെ ദമ്പതികളുടെ എഫ് ബി പേജ് ആശംസകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. എന്നാൽ എല്ലാം തട്ടിത്തെറിപ്പിക്കുന്ന രീതിയിലാണ് നസ്രിയയുടെ പ്രതികരണം. താരത്തിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോഴാണ് ഫഹദ് കെട്ടിയത്. ഇപ്പോൾ ഇരുപത് വയസ്സ്. എന്തായാലും ലേശം കൂടി പക്വത വരട്ടെയല്ലേ, നമുക്ക് കാത്തിരിക്കാം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.